ഊഞ്ഞാലൊക്കെ കുഴപ്പമില്ല.
കുഴപ്പമില്ല. അടിപൊളി.
ഈ ഇത്
പിള്ളേരാ മെയിനായിട്ടുള്ള പിള്ളേർക്കുള്ളത്.
കുട്ടികൾക്ക് വേണ്ടിയാ.
കുട്ടികൾക്ക് വേണ്ടി.
കുട്ടികൾക്ക് വേണ്ടി കുഴപ്പമില്ല, വെയിറ്റ് ഒക്കെ താങ്ങും.
അത്യാവശ്യം നമുക്കും വേണമെങ്കിൽ ആടാം അല്ലേ?
ആ വലിയവർക്കുള്ള ഇതാണ് നമ്മൾ എക്സസൈസ് ചെയ്യാനുള്ള 1, 2, 3 ഐറ്റം.
വലിയവർക്കുള്ളതുണ്ട്, മുതിർന്നവർക്ക്
ഉള്ളതുണ്ട്. കുട്ടികൾക്കുള്ള മറ്റേ ഊരാമ്പാറയുണ്ട്, മറ്റേ കറങ്ങുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരെണ്ണമുണ്ട്.
ഗ്രാമീണ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഹാപ്പിനെസ് പാർക്കുകൾ നിർമ്മിക്കുക എന്ന കർശന നിർദ്ദേശം എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് സന്തോഷകരമായി ജീവിക്കാനുള്ള അവസ്ഥ സജ്ജമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
ഇത് സ്വന്തമായിട്ട് ഇപ്പോൾ നിർമ്മിച്ചെടുത്തിരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഹാപ്പിനെസ് പാർക്ക്. ഞങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കി ബെഞ്ചിലിരുന്ന് ഞങ്ങൾ ഹാപ്പിനെസ് ചെയ്യുകയാണ്. പഞ്ചായത്ത് എല്ലാവിധ രീതിയിലുള്ള സഹായം ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ ഒരു 3 മാസം മുമ്പ് ഇവിടെ കൊട്ടവഞ്ചി മഹോത്സവം നടത്തി. അങ്ങനെ എല്ലാ തരത്തിലും ഇവിടെ വളരെ സൗകര്യപ്രദമാണ് ഹാപ്പിനെസ് പാർക്ക് ഉണ്ടാക്കാൻ. അത് പഞ്ചായത്ത് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം നിൽക്കുന്നത് ചിറക്കടവ് പഞ്ചായത്തിലെ മുൻ മെമ്പർ മോഹൻകുമാറിൻ്റെ അടുത്താണ്. അപ്പം നമുക്ക് ഈ ഹാപ്പിനെസ് പാർക്കിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കാം. മോഹൻ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ഇപ്പം ഈ മോഹൻ ചേട്ടനല്ലേ ഇവിടെ ഒരു കുടിവെള്ള പദ്ധതി ആരംഭിച്ചു വെച്ചേ?
അതെ.
അല്ലേ?
അതെ.
അത് എത്ര വർഷം മുമ്പ് തുടങ്ങിയതാ?
അത് 15-20 വർഷത്തിൽ തുടങ്ങുകയും അന്ന് തന്നെ പൂർത്തീകരിക്കുകയും ചെയ്തു.
ആ മോഹൻ ചേട്ടന് മെമ്പറായിരുന്ന സമയത്ത് തന്നെ ഇത് പൂർത്തീകരിച്ചു.
അതെ.
അപ്പോൾ അതിന്
പുതിയ ഭരണസമിതി വന്നാൽ പിന്നെയാണ് ഔദ്യോഗികമായിട്ട് ഓപ്പൺ ചെയ്തത്.
അപ്പോൾ അതിന് ശേഷമല്ലേ ഇങ്ങനൊരു ഹാപ്പിനെസ് പാർക്ക് ഇവിടെ ആരംഭിക്കുന്നത്?
അതെ.
എന്താ ഇങ്ങനൊരു ഹാപ്പിനെസ് പാർക്ക് തുടങ്ങുന്നതിനെക്കുറിച്ച് ഒരു ആലോചന ഉണ്ടായതിൻ്റെ കാര്യം?
അതെന്നു വെച്ചാൽ ഇതൊരു ചതുപ്പ് നിറഞ്ഞൊരു സ്ഥലമായിരുന്നു. അതായത് ഇറങ്ങി നടക്കാൻ വയ്യാത്ത ഒരു പ്രദേശം. അവിടെ നമ്മളിങ്ങനെ ഒരു കിണർ കുത്താൻ തീരുമാനിച്ചു. അതായത് ഈ കിണറിന് 30 അടി താഴ്ചയും 6 മീറ്റർ വ്യാസമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു 6-7 കോളനിയുണ്ട്. Koyippally colony, Manjavu colony, police colony, Pathasari colony. അപ്പോൾ ഇതിനകത്ത് Manjavu colony, police colony, Pathasari colony, പിന്നെ എയർടെൽ റോഡെന്ന് പറയും. ഈ 4 കോളനിക്ക് വെള്ളത്തിൻ്റെ ഒരു വലിയ ക്ഷാമമുണ്ട്. അപ്പോൾ ഈ കിണറ്റിൽ നിന്ന് ഡെയിലി ഇപ്പം വെള്ളത്തിന് സമയമുള്ള 10,000 60,000 80,000 ലിറ്റർ കയറുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം അടിച്ചാൽ ഒന്നിടവിട്ടാണ്. അപ്പോൾ എല്ലാ മേഖലയിലും ഈ വെള്ളം കിട്ടുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ചതുപ്പ് നിലം വൃത്തിയായി കിടക്കാൻ വേണ്ടി നമ്മൾ ഈ സൈഡൊന്ന് കെട്ടിയെടുത്തു. സൈഡ് കെട്ടിയെടുത്തപ്പോൾ പലരുടെയും നിർദ്ദേശപ്രകാരമൊക്കെ പറഞ്ഞു നമുക്കൊരു 2 ബെഞ്ച് ഇവിടെ കൊണ്ടിട്ടാൽ വലിയ കാര്യമാണ്. പക്ഷേ നമ്മൾ ബെഞ്ചിട്ട് കഴിഞ്ഞപ്പോൾ ഉദ്ദേശിച്ചതിനേക്കാളും വലിയ പോസിറ്റീവായ കാര്യങ്ങൾ നടന്നു. കാരണം ഒത്തിരി ആൾക്കാർ ഫാമിലിയായിട്ടും എല്ലാം വെള്ളം കൂടെ ഉണ്ടെങ്കിലാണ് കേട്ടോ. ഇപ്പോൾ വെള്ളം പറ്റി കിടക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ വന്ന് കാണാനായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ പൊൻകുന്നം ഡിവിഷൻ്റെ മെമ്പർ മിനി സേതുനാഥ് നമുക്ക് പൈസ തരാമെന്ന് പറയുകയും നമ്മുടെ ബ്ലോക്ക് പ്രസിഡൻറ്റ് പലവട്ടം ഇവിടെ വന്ന് പുള്ളിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ 30-ാം തീയതി ഇതിൻ്റെ ഉദ്ഘാടനമാണ്. ഈ ബ്ലോക്ക് പ്രസിഡൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നതാണ് 30-ാം തീയതി 3 മണിക്ക്. അങ്ങനെ പൊതുജനത്തിന് തുറന്നു കൊടുക്കും.
ഇത് എത്ര സ്ഥലമുണ്ട് ഇത്?
ഇത് ശരിക്കും അത് പുറമ്പോക്ക് സ്ഥലമാണ്, തോടിൻ്റെ പുറമ്പോക്ക്.
പഞ്ചായത്ത് വക സ്ഥലമാണ്.
ആ പഞ്ചായത്തിൽ പോയ ഇതിപ്പം നേരെ അങ്ങോട്ടും കൂടെ എടുക്കാനായിട്ട് നമ്മൾ താലൂക്ക് അവിടെ സർവേക്ക് കൊടുത്തിട്ടുണ്ട്.
ആ, ഇതുകൊണ്ട് അളന്നെടുക്കാൻ വേണ്ടി തോട്ട് പുറമ്പോക്ക്.
അതായത് MLA fund തരാമെന്നുള്ളൂ. പക്ഷേ നമുക്ക് ഇത് പൊതു സ്ഥലമാണെന്നുള്ളതിൻ്റെ രേഖ വേണമല്ലോ, ചുമ്മാ ഫണ്ടിടാൻ പറ്റത്തില്ല.
അതില്ല.
അപ്പോൾ അതുകൊണ്ട് അതിന് കൊടുത്തിരിക്കുക.
അപ്പം ഇങ്ങനെയൊരു പാർക്ക് തുടങ്ങിയപ്പം അതിനൊരു നിബന്ധനകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇത്ര സെൻറ്റ് സ്ഥലം വേണമെന്നോ അങ്ങനെയല്ലോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ലായിരുന്നു.
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പം എത്ര സ്ഥലമുണ്ടോ അവിടെ നമുക്ക് പഞ്ചായത്തിലാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അപ്പം ഇങ്ങനെ ഈ പദ്ധതി നടപ്പാക്കുന്നതുകൊണ്ട് പൊതുജനങ്ങൾക്ക് ഇവിടെ ഗുണകരമാണോ?
പൊതുജനങ്ങൾക്ക് ഒത്തിരി ഗുണകരമുണ്ട്. പിള്ളേരാണേലും വലിയവരാണേലും വൈകിട്ട് സന്ധ്യാനേരത്തൊരു 10-50 പേരൊക്കെ ഏറ്റവും കുറഞ്ഞ ഒരു സമയം കാണും. അവർ 7, 8, 9 മണി വരെ കാണും. അവരെല്ലാം ഈ എക്സർസൈസ് ചെയ്യാനുള്ള കയറുകയും പിള്ളേർ ഇങ്ങനെ രസിക്കുകയൊക്കെ ചെയ്യും.
എല്ലാവർക്കും വന്നിരുന്ന് വർത്തമാനം പറയാനും അതോടൊപ്പം എക്സസൈസ് ചെയ്യാനൊക്കെ സാധിക്കും അല്ലേ?
അതെ, കഴിയും.
എന്തൊക്കെയായാലും ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഇതുകൊണ്ട് ഒത്തിരി ഉപകാരമുണ്ട്.
അവർക്ക് കൂടുതൽ പിന്തുണയാണ്. നമ്മുടെ പഴയ ഡോക്ടറാണ് മത്തായി ഡോക്ടർ, ആശുപത്രി ഗവൺമെൻറ് ആശുപത്രിയില്ലേ മത്തായി ഡോക്ടറാണ് ഈ ചെടികളൊക്കെ സംഭാവന ചെയ്തത്.
ആ, ഇതിന് ചുറ്റും നിൽക്കുന്ന
ലൈറ്റ്
ദിവസവും വരും, വെള്ളം കോരി ഒഴിക്കും.
ആ നനയ്ക്കാനുമൊക്കെ.
അങ്ങനെ പൊതുജനത്തിൻ്റെ ഒരു മുൻഗണന താല്പര്യമാണ് ഞങ്ങളെ ഇത്ര കൂടുതൽ അടുപ്പിച്ചതിനോട്.
ഈ ഹാപ്പിനെസ് പാർക്കിന് ആവശ്യമായ തുക വകയിരുത്തിയത് വാഴൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ മെമ്പറോട് നമുക്ക് ചോദിക്കാം. ഇങ്ങനൊരു പദ്ധതി ആരംഭിക്കാൻ എത്ര രൂപ വേണ്ടി വന്നു?
നമ്മൾ 3 ലക്ഷം രൂപയാണ് ഇതിന് വകയിരുത്തിയിട്ടുള്ളത്.
ആ, 3 ലക്ഷം രൂപയെ വകയിരുത്തിയിട്ടുള്ളൂ. അത് നമ്മുടെ പദ്ധതി പ്ലാൻ ഫണ്ടിൽ പെടുത്തി തന്നെയാണോ?
ആ, അതെ അതെ.
അല്ലെങ്കിൽ
2024-25 സാമ്പത്തിക വർഷം പദ്ധതിപ്പെടുത്തി. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്, എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇതുപോലെ ഹാപ്പിനെസ് പാർക്ക് വേണം എന്നൊരു നിർദ്ദേശമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രാദേശിക ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടാണ്
എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്?
നമ്മൾ കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് വിശ്രമിക്കാനും അവർക്ക് ഊഞ്ഞാൽ, അതുപോലെ തന്നെ പല വിനോദ
ഉപാധികളും ഇവിടെ
ഉപാധികളുമുണ്ട്. പിന്നെ പ്രായമായവർക്ക് ചെറിയ എക്സസൈസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുമുണ്ട്.
അത്രയും കാര്യങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത് അല്ലേ?
ആ, ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ 3 ലക്ഷം രൂപയ്ക്ക് ഇത്രയും പണികളൊക്കെ തീർന്നോ?
ആ, തീർന്നു.
ഈ ടൈലൊക്കെ ഇട്ട്?
അല്ല, ചിറക്കടവ് പഞ്ചായത്തിൻ്റെ മുൻ മെമ്പറായ മോഹൻ ചേട്ടൻ ഇത് തോടിൻ്റെ സൈഡ് കെട്ടി ടൈല് പൊട്ടിച്ച് വളരെ ഭംഗിയായി ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ വൈകുന്നേരങ്ങളിൽ വരാൻ തുടങ്ങി ഇവിടെ ഇരിക്കാനും ഒക്കെ. അപ്പം കൂടുതൽ സൗകര്യം ഉണ്ടാക്കി കൊടുക്കാമെന്ന് നമുക്ക് തോന്നി. പിന്നെ ഇവിടുത്തെ നിർദ്ദേശം ഉണ്ടായിരുന്നു, എല്ലാ ജനങ്ങളുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു ഇവിടെ ഒരു പാർക്ക് വരണമെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. ഇതിനോടനുബന്ധിച്ച് കുറച്ച് സ്ഥലം കൂടെ പുറമ്പോക്കി കിടപ്പുണ്ട്. അത് പഞ്ചായത്തിൽ നമ്മളതിൻ്റെ സർവേ നമ്പരൊക്കെ കൊടുത്ത് പഞ്ചായത്തിൻ്റെ പേരിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ചുകൂടി നമുക്ക് സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ തടയണയ്ക്ക് MLA fund ഇട്ടിട്ടുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ കൊട്ടവഞ്ചി പോലുള്ള കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കാനും കഴിയും.
ഓപ്പൺ ജിം അടക്കം.
ഈ മാസം 30-ാം തീയതി നമ്മൾ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഇത് ഉദ്ഘാടനം ചെയ്യുകയാണ്. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ഉദ്ഘാടനം നടത്തുകയാണ്.
സംസ്ഥാനത്തെ എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും മാതൃകയാക്കാവുന്നൊരു പദ്ധതിയാണ് ഈ ചിറക്കടവ് പഞ്ചായത്തിൽ നടപ്പാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതി എന്ന് കാണുവാനുമൊക്കെ ആയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള വാഴൂർ പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് റെജി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം റെജിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ കടനാട് മേഖലയിലൊക്കെ നമ്മൾ കൊട്ടവഞ്ചി സവാരിയൊക്കെ നടത്തി അവിടുന്ന് ആ കൊട്ടവഞ്ചി സവാരിയൊക്കെ നടത്താൻ വേണ്ടി ഈ കൊട്ടവഞ്ചിയും മറ്റുള്ള സംഭവങ്ങളെല്ലാം എത്തിച്ചത് റെജി പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചായത്തിൽ നിന്നായിരുന്നു, വാഴൂർ പഞ്ചായത്തിൽ നിന്നായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള പദ്ധതിയോടൊക്കെ ഒത്തിരി താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാം. ഈ പദ്ധതി കണ്ടപ്പോൾ എന്ത് തോന്നുന്നു?
വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ ആനക്കയം ഭാഗത്ത് നടപ്പിലാക്കി ഹാപ്പിനെസ് പാർക്ക് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ സംസ്ഥാനം തന്നെ വിനോദസഞ്ചാര മേഖലകളിൽ വലിയ താല്പര്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ചും ഗ്രാമീണ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള സർക്കാരിൻ്റെ ഒരു നയം കൂടിയാണ്. അത് ഏറ്റെടുത്ത് നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഇത്തരം ചെറുകിട പദ്ധതികൾ നടപ്പിലാക്കുന്നത് പൊതുജനങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമാണ്. ചെറിയൊരു സ്ഥലത്തെ വലിയ രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ളൊരു ആശയമാണ് വാഴൂർ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ നക്ഷത്ര ജലോത്സവവുമായി ബന്ധപ്പെട്ട് ആവിഷ്കരിച്ചത്. അതേ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള മിനി സേതുനാഥും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിലെ മുൻ മെമ്പറായിട്ടുള്ള മോഹനൻ ചേട്ടനുമൊക്കെ ഇങ്ങനൊരു പദ്ധതിയാണ് മുന്നോട്ട് തന്നത് വളരെ സന്തോഷകരമാണ്. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണിയൻ നേതൃത്വം കൊടുത്തെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് പൊതുജനങ്ങളുടെ സഹകരണത്തോടു കൂടി ആണ് ഇത് നടപ്പിലാക്കുന്നത്. ഇവിടുത്തെ പല കാര്യങ്ങളും സ്പോൺസർഷിപ്പിലൂടെ തന്നെ ലഭ്യമാക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെ പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വളരെ സന്തോഷമുണ്ട്.
അവിടെ ഇതുപോലൊരു ഹാപ്പിനെസ് പാർക്കൊക്കെ തയ്യാറാക്കണമെന്ന് തോന്നിയിട്ടില്ലേ?
തീർച്ചയായിട്ടും അവിടെ ഹാപ്പിനെസ് പാർക്കിൻ്റെ നിർമ്മാണം നേരത്തെ തന്നെ ആരംഭിച്ചു.
ആ, തുടങ്ങി, പണി തുടങ്ങിയുണ്ട്.
അവിടെ നിർമ്മാണ തന്നെ ഒരു ഘട്ടം നേരത്തെ തന്നെ കഴിഞ്ഞു. കാരണം ഏകദേശം 200 മീറ്റർ നീളത്തിലുള്ള വോക്ക് വേയുടെ നിർമ്മാണം ഏകദേശം 6 മാസക്കാലം മുമ്പ് തന്നെ പൂർത്തീകരിച്ചിരുന്നു. ഇരുകരകളിലും വോക്ക് വേ 200 മീറ്ററോളം നീളത്തിൽ തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ പാർക്ക് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രൊജക്റ്റ് വെച്ച് ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മാസക്കാലത്തിനകം തന്നെ അതിൻ്റെ ഉദ്ഘാടനവും നിർവഹിക്കാൻ കഴിയും.
അപ്പോൾ ആ സ്ഥലവും നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പോവാം.
നമുക്കെന്നാൽ അങ്ങോട്ടൊന്ന് പോവാം. തോടിൻ്റെ സൈഡെല്ലാം കെട്ടി കമ്പി വേലിയൊക്കെ പിടിപ്പിച്ച് ഇപ്പോൾ ഇവിടെ വരുന്നവർക്ക് ആർക്കും ഒരു അപകടം പോലും ഉണ്ടാകാത്ത രീതിയിൽ ഇതെല്ലാം പഞ്ചായത്തിൻ്റെ ഫണ്ടാണോ?
പഞ്ചായത്തിന് ജില്ലാ പഞ്ചായത്തിന് ഫണ്ട് ഇതിന് ലഭ്യമായിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടാണ് കൂടുതൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ TN Girish കുമാറും അദ്ദേഹത്തിൻ്റെ പദ്ധതി വിഹിതത്തിൽ നിന്ന് 10 ലക്ഷം രൂപ ഈ നിർമ്മാണ പ്രവർത്തനത്തിന് വിനിയോഗിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഇത് കേരള സംസ്ഥാന സർക്കാരിൻ്റെ ടൂറിസം വകുപ്പിൻ്റെ ഡെസ്റ്റിനേഷൻ ചലഞ്ച് എന്ന പദ്ധതിയിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തുക ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ ഏകദേശം 51 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനം ഗ്രാമപഞ്ചായത്ത് പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ അടുത്ത 49 ലക്ഷം രൂപ ടൂറിസം വകുപ്പിൻ്റേത് ലഭിക്കുകയുള്ളൂ. അതിനുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം നിലവിൽ നടത്തിയിരിക്കുന്നത് പഞ്ചായത്തിൻ്റെ ഫണ്ട് കൊണ്ടുള്ള പരിപാടികളല്ലേ ചെയ്തിരിക്കുന്നത്?
ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടും ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടും കൂടെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് കൊണ്ടുമാണ്. ഇപ്പോൾ ഈ ഹാപ്പിനെസ് പാർക്കിന് വേണ്ട ഉപകരണങ്ങളെല്ലാം പഞ്ചായത്താണോ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും.
എന്തൊക്കെ ഉപകരണങ്ങളാണ് ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളി ഉപകരണങ്ങളാണ് കൂടുതൽ സജ്ജമാക്കിയിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഏകദേശം 10 കളി ഉപകരണങ്ങൾ ഇവിടെ സജ്ജമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ഈ നടപ്പാത ടൈല് പാകി വൃത്തിയാക്കിയതുപോലെ തന്നെ ഈ പാർക്കിൻ്റെ ഭാഗവും കൂടി നമ്മൾ ടൈല് പാകി വൃത്തിയാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കാട് കയറി ഇത് മോശമാകുന്ന ഒരവസ്ഥയിലേക്ക് വരും.
നമ്മുടെ ഈ ഗവൺമെൻറ് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ടൂറിസത്തിനൊരു നല്ലൊരു മിനിസ്റ്ററെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ടൂറിസത്തിൽ വളരെയേറെ താല്പര്യത്തോടു കൂടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തുകൾക്ക് എന്തെങ്കിലും നിർദ്ദേശം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നൽകിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. നമുക്കത് അനുഭവേദ്യമാകുന്നത് നമ്മുടെ നാട്ടിൽ നിരവധി ടൂറിസം സാധ്യതകളുണ്ട്. പക്ഷേ ഇത്രയും നാളായിട്ട് നമുക്കിത് പ്രയോജനപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെയും അതോടൊപ്പം തന്നെ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിൻ്റെയും പ്രത്യേക നിർദ്ദേശപ്രകാരം നമ്മളുടെ ആഭ്യന്തര ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കണം എന്നതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണമെന്ന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗ്രാമീണ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഹാപ്പിനെസ് പാർക്കുകൾ നിർമ്മിക്കുക എന്ന കർശന നിർദ്ദേശം എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് സന്തോഷകരമായി ജീവിക്കാനുള്ള അവസ്ഥ സജ്ജമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ശാരീരിക ആരോഗ്യം മാത്രമല്ല, മാനസിക ആരോഗ്യവും മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമാണ്. ഈ മാനസിക ആരോഗ്യം നിലനിർത്തുന്നതിനും അത് സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഹാപ്പിനെസ് പാർക്ക് എന്നൊരു നിർദ്ദേശം തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകിയിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ പാർക്കുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ നടത്തിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും?
ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനം നേരിട്ട് ഇതിൻ്റെ നടത്തിപ്പ് ഏറ്റെടുക്കാം, അല്ലെങ്കിൽ പ്രാദേശികമായിട്ട് അതുമായി ബന്ധപ്പെട്ടൊരു സൊസൈറ്റി രൂപീകരിച്ച് അതിൻ്റെ നടത്തിപ്പ് ചുമതല ആ സൊസൈറ്റിയെ ഏൽപ്പിച്ച് അതിൻ്റെ ദൈനംദിനമായിട്ടുള്ള പരിപാലനങ്ങൾ നടത്താനായിട്ട് കഴിയും.
വാർഡിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയപ്പം ഇതിൻ്റെ നടത്തിപ്പ് ആരാണ് നടത്തുന്നത്?
നിലവിൽ ഇപ്പം ഞങ്ങൾ നക്ഷത്ര ജലോത്സവം എന്നൊരു പരിപാടി ഡിസംബർ മാസത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ആ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊരു പ്രാദേശിക കമ്മിറ്റി ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇപ്പോൾ ഇവിടെ ഈ പാർക്കിൽ വരുന്നവർക്ക് പൈസ വല്ലതും മുടക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ സൗജന്യമായിരിക്കുമോ?
ഇപ്പോൾ തികച്ചും സൗജന്യമായിട്ട് പാർക്ക് ക്രമീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ പല നിർദ്ദേശങ്ങൾ പല കോണിൽ നിന്നും വന്നിട്ടുണ്ട്. ഒരു 10 രൂപയെങ്കിലും ഫീസ് ഈടാക്കി പ്രവേശനം അനുവദിക്കുന്നതായിരിക്കും നല്ലതെന്നൊരു നിർദ്ദേശം പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നിട്ടുണ്ട്. അത് പരിഗണിക്കും. അത് പഞ്ചായത്ത് ഭരണസമിതി ആലോചിച്ചൊരു തീരുമാനമെടുക്കും.
മറ്റുള്ള ഗ്രാമപഞ്ചായത്തുകൾക്കും ഇത് തുടർന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഉള്ള നിർദ്ദേശം എന്തെങ്കിലും പറയാനുണ്ടോ?
അതായത് ഇപ്പം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ടൂറിസം വകുപ്പും ഒക്കെ നടപ്പിലാക്കുന്ന പല പദ്ധതികളും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇല്ലിക്കൽ കല്ല് ഉൾപ്പെടെയുള്ള സ്ഥലത്ത്. പക്ഷേ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നേരിട്ട് ഏറ്റെടുക്കുന്ന ഗ്രാമീണ ടൂറിസം പദ്ധതിയിലെ ഒരു വ്യത്യസ്തമായിട്ടുള്ള പരിപാടി ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് വാഴൂരിലാണ് ഞങ്ങൾ കഴിഞ്ഞ 4 വർഷം മുമ്പ് തന്നെ തുടക്കം കുറിച്ചതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എല്ലാ പഞ്ചായത്തുകൾക്കും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയും. അതൊരു ആഗ്രഹം നമുക്കുണ്ടാകണം. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലൊരു സംരംഭം വന്നാൽ നല്ലതാണെന്നൊരു തോന്നൽ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള ഗ്രാമീണ ടൂറിസം പദ്ധതി ചെറിയ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ പദ്ധതികൾ തയ്യാറാക്കാൻ കഴിയും. ഫണ്ട് ഒരു പ്രശ്നമേ അല്ല എന്നാണ് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ഇവിടെ സജ്ജമാക്കുന്ന പാർക്കിനോടനുബന്ധിച്ച് തന്നെ ഒരു ടോയ്ലറ്റ് സംവിധാനം, ഇരിപ്പിടങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങൾ കൂടി ക്രമീകരിക്കുന്നുണ്ട്.
അതുപോലെ ഇപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ടൈലും എന്തെങ്കിലും പാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ അതായത് ഇതിൻ്റെ ഒരു പൂർണ്ണതയിൽ വരണമെങ്കിലും വൃത്തിയായിട്ട് കിടക്കണമെങ്കിൽ തറയോട് പാകിയെങ്കിൽ മാത്രം വൃത്തിയായിട്ട് കിടക്കുകയുള്ളൂ.
എന്നാലല്ലേ അതിൻ്റെ ഒരു
അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥയിൽ എപ്പോഴും കാട് കിളുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തറയോട് പാകൽ കൂടെ ക്രമീകരിക്കുന്നുണ്ട്. അതുകൂടെ പുതിയ പദ്ധതി വർഷത്തിൽ ലൈറ്റിങ് വൈകുന്നേരം
വൈകിട്ട് നേരങ്ങളിലാണല്ലോ കൂടുതൽ ആളുകൾ വരുന്നല്ലേ?
അത് തന്നെ. അതിനിപ്പോൾ ഒരു 5 ലക്ഷം നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ നടപ്പാതയുടെ തുടക്കം മുതൽ അവസാനം വരെ വൈദ്യുതി കാലുകൾ ക്രമീകരിച്ചുകൊണ്ട് വൈദ്യുതി സൗകര്യം ഉണ്ടാവും.
അപ്പോൾ ഒരു പ്രകാശപൂരിതമാകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ ഈ നക്ഷത്ര ജലോത്സവം ഒക്കെ നടത്തിയതിൻ്റെ കൺവീനർ ഹരിച്ചേട്ടനാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഹരിച്ചേട്ടനോട് ഇങ്ങനെയൊരു പരിപാടി നടത്താനുള്ള കാരണമൊക്കെ ചോദിക്കാം. എങ്ങനെയാണ് ഈ നക്ഷത്ര ജലോത്സവം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടിങ്ങനെ പരിപാടി നടത്താനുള്ള കാരണം?
നമ്മുടെ ഈ ഗ്രാമീണ പ്രദേശത്ത് ഇങ്ങനൊരു ടൂറിസം പദ്ധതി കൊണ്ടുവരുന്നതിനെ പറ്റി വാഴൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും ഈ വാർഡ് മെമ്പറുമായ വി പി റെജി ഈ ആശയം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരൂടെ കൂടിയിരുന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾ പലയിടത്തും പോയി കണ്ടിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിവിടെ വാഴൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു കുടിവെള്ള പദ്ധതി ഇവിടെയുണ്ട്. പത്തിരുന്നൂറോളം കുടുംബങ്ങൾക്ക് നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു ചെക്ക് ഡാമുണ്ട്. അവിടെ ഇങ്ങനൊരു ആശയം കൊണ്ടുവന്നാലോ എന്ന് ആലോചിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ 4-5 വർഷം സ്ഥിരമായിട്ട് നടത്തുന്നുണ്ട്. വൈകിട്ട് എല്ലാ വർഷവും വൈകിട്ട് 6 മണി തൊട്ട് രാത്രി 10 മണി വരെ സ്റ്റേജ് പ്രോഗ്രാമോടെയാണ് പരിപാടി നടത്തുന്നത്. കൊട്ടവഞ്ചി യാത്ര, കയാക്കിങ്, വള്ളം യാത്രകളൊക്കെ വാഴൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളോടൊപ്പം സമീപ പഞ്ചായത്തുകളായ പല പ്രദേശത്തു നിന്നും നല്ല ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷമായിട്ട് വൻ വിജയമായി ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നു. തുടർന്നും വർഷങ്ങളും ഇത് നടത്തണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെയും ഈ പ്രദേശവാസികളുടെയും വാഴൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും പൂർണ്ണമായ പിന്തുണയും സഹായവും ഇതിനുണ്ടായിട്ടുണ്ട്. നമ്മൾ ചെറിയ ഫീസ് മുടക്കിക്കൊണ്ടാണ് നമ്മളിത് 50 രൂപ മാത്രമാണ് കൊട്ടവഞ്ചിക്കും കയാക്കിങ്ങിനും വള്ളം യാത്രയ്ക്കും നമ്മൾ മനുഷ്യരിൽ നിന്ന് ഈടാക്കുന്നത്. എന്നാൽ നമുക്ക് നല്ല ചിലവുകളുണ്ട്. പഞ്ചായത്തിൻ്റേതായ ചെറിയ വരുമാനവും പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാരിൽ നിന്ന് പൈസ കണ്ടെത്തിക്കൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. എന്നാലും കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നടത്തിയതിൻ്റെ ആവേശം ഉൾക്കൊള്ളുകൊണ്ട് വരും വർഷങ്ങളിലും നടത്തണമെന്നാണ് നമുക്ക് ആഗ്രഹം ഉണ്ട്.
അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഇതിന് ഈ വാർഡിലെ മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന റെജി ഇവിടെ ഈ ഹാപ്പിനെസ് പാർക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട് അല്ലേ? അപ്പം അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ഇതുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഈ റോഡിൻ്റെ ഓരങ്ങളിൽ നമുക്ക് കുറച്ച് പേരിങ്ങനെ നടപ്പാത ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അവർക്ക് നടക്കാനുള്ള സൗകര്യം മെയിൻ റോഡായതുകൊണ്ട് വണ്ടിയുടെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് നടപ്പാത ഉണ്ടാക്കി ടൈലും ഇട്ടു ആയി. അപ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ഒരു കളി സ്ഥലം, വേനൽക്കൊക്കെ ആണെങ്കിലും ഓണത്ത്, ക്രിസ്മസ്, പത്തിമേൽ അവധിക്കാലത്ത് ഇവിടെ ധാരാളം ആളുകൾ ഇത് കാണുവാനും ഫോട്ടോ എടുക്കുവാനും ഓരോ ഫംഗ്ഷന് ഫോട്ടോ എടുക്കുവാനും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു അഭിപ്രായം കൂടെ പരിഗണിച്ചാണ് നമ്മൾ കുട്ടികൾക്കൊരു ഹാപ്പിനെസ് പാർക്ക് ഒരു കേന്ദ്രമുണ്ട്. അതിൻ്റെ പരിപാടികളെല്ലാം ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ജലോത്സവത്തിന് മുമ്പ് കൊണ്ടുവരണമെന്ന് വിചാരിച്ചിരുന്നതാണ് നടന്നത്. നിർമ്മിതി കേന്ദ്രത്തിൻ്റെ ആരാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ധാരണാപത്രം ഒപ്പുവെച്ചത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. 2 ദിവസത്തിനകം അതും പൂർത്തിയാകും. ഇതൊരു വൻ വിജയകരമായി വാഴൂർ ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്കും സമീപ പഞ്ചായത്തുകളിലെ ജനങ്ങൾ നല്ലതാണെന്ന് നമ്മളോട് തുറന്നു പറയുകയും സമ്മതിക്കുകയും ചെയ്യുന്നു.
ഇതാണോ കടനാട്ടിലെ ഹാപ്പിനെസ് പാർക്ക്?
ഇത് നമ്മൾ ഹാപ്പിനെസ് പാർക്കാക്കാൻ തീരുമാനിച്ചിരിക്കുന്നതാണ്. പഞ്ചായത്ത് ഇതിനു വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
എത്രയാണ് അനുവദിച്ചിരിക്കുന്നത്?
തുക കൃത്യമായി ഓർമ്മയില്ല, എങ്കിലും ടൈൽസ് ഇടുന്നതിനും ഫ്ലഡ് ലൈറ്റ് നിർമ്മിക്കാനും ഒക്കെ.
ബെഞ്ച് നിർമ്മിക്കുന്നതിനും ചാരുബെഞ്ച്, അതുപോലെ തന്നെ പ്രായമായവർക്ക് വിശ്രമിക്കാനുള്ള കേന്ദ്രം, അങ്ങനെ ഉൾപ്പെടെ ചെറിയ
ചാരുബെഞ്ച് നിർമ്മിക്കുന്നതിനും
ഇപ്പം
രീതിയിൽ ഒരു ഫണ്ടാണ് അനുവദിച്ചിരിക്കുന്നത്. ടൂറിസം വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഈ കർണാടക പഞ്ചായത്തിലെ ഇതിലെ വികസന പ്രവർത്തനത്തിൻ്റെ പ്രധാന ഭാഗമാണ് ഈ ഹാപ്പിനെസ് പാർക്ക്. ആ ഹാപ്പിനെസ് പാർക്കിൽ വയോവൃദ്ധ ജനങ്ങൾക്ക് വിശ്രമിക്കാനും അവർക്ക് പകൽ വൈകുന്നേരങ്ങളിൽ സോറ പറഞ്ഞിരിക്കാനുമായിട്ടാണ് ഈ ഹാപ്പിനെസ് പാർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വാഴൂർ പഞ്ചായത്തിലും ചിറക്കടവ് പഞ്ചായത്തിലും രണ്ട് സ്ഥലത്തും ഹാപ്പിനെസ് പാർക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്, പഞ്ചായത്തിൻ്റെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയൊക്കെ ഫണ്ട് ചിലവഴിച്ച്. അപ്പോൾ അതിനേക്കാളൊക്കെ ധാരാളം ആളുകൾ വരുന്ന സ്ഥലമാണ് കടനാട് പഞ്ചായത്ത്, ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊരു പദ്ധതി ആവശ്യമാണോ?
ഇവിടെ ഇങ്ങനെയൊരു പദ്ധതി തീർച്ചയായിട്ടും ആവശ്യമാണ്. ഞങ്ങൾ സ്വന്തമായിട്ട് ഇപ്പോൾ നിർമ്മിച്ചെടുത്തിരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഹാപ്പിനെസ് പാർക്ക്. ഞങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കി ബെഞ്ചിലിരുന്ന് ഞങ്ങൾ ഹാപ്പിനെസ് ചെയ്യുകയാണ്. പഞ്ചായത്ത് എല്ലാവിധ രീതിയിലുള്ള സഹായം ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ ഒരു 3 മാസം മുമ്പ് ഇവിടെ കൊട്ടവഞ്ചി മഹോത്സവം നടത്തി. അങ്ങനെ എല്ലാ തരത്തിലും ഇവിടെ വളരെ സൗകര്യപ്രദമാണ് ഹാപ്പിനെസ് പാർക്ക് ഉണ്ടാക്കാൻ. അത് പഞ്ചായത്ത് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
എന്തൊക്കെയായാലും ഈ വാഴൂർ പഞ്ചായത്തും ചിറക്കടവ് പഞ്ചായത്തൊക്കെ ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കുടിവെള്ള പദ്ധതിക്കാർ ഈ പദ്ധതി ആലോചിച്ചത് കൊണ്ടാണല്ലോ ഇവിടെ ഈ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചത്, അല്ലേ?
അതെ
ഇപ്പോൾ ഈ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചതുകൊണ്ടല്ലേ ഇവിടെ തണലത്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്?
അതെ.
അപ്പോൾ ഈ ഇതിനിടയ്ക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും?
ഇതിനിടയ്ക്ക് നമ്മളിപ്പം പോയി സന്ദർശിച്ച സ്ഥലങ്ങളിലെ മാതിരി കുട്ടികൾക്കുള്ള ഊഞ്ഞാലുകൾ, കറങ്ങുന്ന മെഷീനുകൾ, ചവിട്ട് യന്ത്രം, അങ്ങനെ വിവിധ വിനോദ ഉപാധികൾ നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം നമ്മുടെ ഇവിടെ ഉണ്ട്.
ഈ പ്രായമായ ആളുകൾക്കൊക്കെ വൈകിട്ടൊന്ന് ഒത്തുകൂടാനും അപ്പം അവർക്ക് ഈ നമ്മുടെ ഒരു വ്യായാമത്തിനുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെയ്തിരിക്കുന്നത് കൂടുതലും, അതായത് ചവിട്ടുന്ന പരിപാടികൾ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് ഫലപ്രദമാകാൻ സാധ്യതയുണ്ടോ?
ഇത് നല്ല നല്ല ടൈലൊക്കെ ഇടുകയാണെങ്കിൽ ഇത്ര ഏരിയ ഇല്ലേ, ശരിക്കും ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും പ്രായമായ ആൾക്കാർക്ക് തട്ടിവിടാതെ നടക്കാനും വാഹനങ്ങളുടെ തിരക്കിൽ നിന്ന് ഒഴിവായിട്ട് വൈകുന്നേരം വളരെയേറെ ഉല്ലാസഭരിതമാക്കാനും ഒക്കെ സാധിക്കും. ഇത് മാത്രമല്ല, ഇതിന് പാലത്തിൻ്റെ അങ്ങേ തലക്കിലും ഇഷ്ടംപോലെ സ്ഥലമാണ് കിടക്കുന്നത്. ഏതാണ്ട് ഇതിൻ്റെ ഇരട്ടിയോളം സ്ഥലം അവിടെയുണ്ട്. അത് ഇതുപോലെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്
അപ്പോൾ ആ ഭാഗത്തുള്ള സ്ഥലങ്ങൾ കെട്ടിയെടുത്ത് ഇതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും. കാരണം അതിന് പ്രാരംഭ നടപടികൾ കുടിവെള്ള പദ്ധതി തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്.
തൈ നട്ടിട്ടുണ്ട്.
നമുക്ക് പോയി നോക്കിയാൽ കാണാൻ പറ്റും. ഏതാനും വൃക്ഷങ്ങളവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വ്യത്യസ്ത ഫലവൃക്ഷ സസ്യങ്ങൾ അവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇനി ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇത് കൂടിയൊരു ഏരിയ അപ്പുറത്തുണ്ട്. അതുകൊണ്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്.
പഞ്ചായത്തും ബാക്കി സമിതികളുമൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ തന്നെ ഇത് വളരെ വ്യാപകമായിട്ട് നടത്തിക്കൊണ്ട് വരാവുന്നതും മെച്ചപ്പെടുത്താവുന്നതായിട്ടുള്ള ഒരു സംഗതിയാണ്. കടനാട് പഞ്ചായത്തിൽ തന്നെ നിരവധി ടൂറിസ്റ്റ് സെൻറ്റേഴ്സുണ്ട്. അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ കടനാടിൻ്റെ മുഖച്ഛായ തന്നെ മാറും, ജനങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു മാർഗം അതായിട്ട് മാറും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ചിറക്കടവ് പഞ്ചായത്തിലും വാഴൂർ പഞ്ചായത്തിലും ചെയ്തിരിക്കുന്ന ഹാപ്പിനെസ് പാർക്ക് നമ്മളിപ്പം കാണുകയുണ്ടായി. അപ്പം നമ്മുടെ ഈ കർണാടക പഞ്ചായത്തിലും ഇത് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ചെയ്താൽ നമുക്ക് ഏറെ ഗുണകരമാകുകയില്ലേ?
തീർച്ചയായിട്ടും ഗുണകരമാകും. അതിനേക്കാൾ വലിയൊരു മാറ്റമായിരിക്കും ഈ കടനാട് പഞ്ചായത്തിൽ ഇത്തരമൊരു കാര്യങ്ങൾ ചെയ്താൽ.
കൊട്ടവഞ്ചി സവാരിയൊക്കെ ഈ കാണുന്ന തോട്ടിലല്ലേ നടത്തിയത്? അപ്പം അതിന് ശേഷം എന്തെല്ലാം പദ്ധതികളാണ് നമുക്കിവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്?
കാരണം നമ്മളിവിടെ നടത്തിയ കൊട്ടവഞ്ചി ജലോത്സവം ജനം നെഞ്ചിലേറ്റിയ ഒരു സംഭവമാണ്. ഇത് ആയിരക്കണക്കിന് ജനങ്ങൾ നമ്മുടെ സ്വന്തം നമ്മുടെ നാട്ടിൽ, അതായത് കടനാട്ടിൽ നടന്ന ഈ സംഭവം വളരെ താല്പര്യപൂർവ്വം ആണ് കണ്ടത്. ഈ കടനാടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ടൂറിസം സാധ്യതകളാണ് ഈ കാര്യത്തിലുള്ളത്. നമുക്കറിയാം, 1 കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന ഈ തടാകം ഈ മീനച്ചിൽ താലൂക്കിൽ തന്നെ അന്യമാണ്. അല്ലെങ്കിൽ മീനച്ചിലാറ് മാത്രമേ ഇതിന് സമമായിട്ടുള്ളൂ. മീനച്ചിലാറ്റിൽ പോലും വെള്ളമില്ലായിരുന്ന ഒരു സാഹചര്യത്തിൽ കടനാട് ചെക്ക് ഡാമിൽ വളരെയധികം വെള്ളമാണ് ഉണ്ടായിരുന്നത്. ഈ അടുത്ത ദിവസം തന്നെ നമുക്കറിയാം, ഈ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ പരിശീലനം ഈ ചെക്ക് ഡാമിലാണ് നടത്തിയത്. ടൂറിസ്റ്റുകളെത്തിയാൽ ഇവിടുന്ന് നമുക്ക് ഈ കൊട്ടവഞ്ചിയിൽ ഒക്കെ സഞ്ചരിച്ച് അവിടെ നിന്ന് ഏതാനും ചുരുങ്ങിയ കിലോമീറ്ററുകൾ, അതായത് 10 കിലോമീറ്റർ താഴെയുള്ള എലവീട പൂഞ്ചിറയിലും അവിടുന്ന് ഇല്ലിക്കക്കല്ലിലുമൊക്കെ എത്തി ടൂറിസ്റ്റുകൾക്ക് വളരെ ഒരു ആസ്വാദനം നൽകാവുന്ന സ്ഥലങ്ങളാണ് കടനാട്ടിൽ ഇത്തരം ടൂറിസം വികസനം വന്നാൽ.
സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഒരു പുതിയ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. അത് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് 50% അല്ലെങ്കിൽ 51 ലക്ഷം രൂപ പഞ്ചായത്ത് വെച്ചാൽ 49 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ, അതായത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നൽകുന്ന ഒരു സ്കീമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ?
ഞാനും അത് കേട്ടിരുന്നു. ഇന്ന് കോട്ടയം ജില്ലയിൽ പല പഞ്ചായത്തുകളും നടപ്പാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചിറക്കടവും വാഴൂരും അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ഈ കോട്ടയം ജില്ലയിലെ, ഈ കോട്ടയം ജില്ലയല്ല, കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും അങ്ങനെ തുക കേന്ദ്ര ഗവൺമെൻറ്റുണ്ട്, സംസ്ഥാന ഗവൺമെൻറ് കൂടി ചേർന്നാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള പ്രയാണത്തിൽ അത് വളരെ ഉതകുന്നതാണ്. അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ടൂറിസവുമായി, ഗ്രാമീണ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അനുകൂലമായ സാഹചര്യമുള്ളതാണ് കടനാട് മേഖല. ഞങ്ങളിന്ന് ചിറക്കടവും വാഴൂരും പോയി സന്ദർശിച്ചപ്പോൾ അവിടെ 4 സെൻറ്റിലും 5 സെൻറ്റിലുമൊക്കെ ഈ ഹാപ്പിനെസ് പാർക്കുണ്ട്. കർണാടക പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏകദേശം ഒരു കിലോമീറ്റർ താഴെ മുതൽ ഇവിടുന്ന് 1 കിലോമീറ്റർ മുകളിൽ ഏകദേശം ഒരു 2 കിലോമീറ്റർ ദൂരം വളരെ ഭംഗിയായി സൈഡൊക്കെ കെട്ടി റെയിലൊക്കെ പിടിപ്പിച്ച് അതുപോലെ തന്നെ എന്നെ ഹോളോ ഈ ഇവിടെ കട്ടയൊക്കെ ബ്ലോക്കിട്ട് മനോഹരമാക്കിയാൽ അനവധി ടൂറിസ്റ്റുകൾ ഇവിടെ വരാനും അതോടൊപ്പം തന്നെ ചരിത്ര പ്രസിദ്ധമായ നയനമനോഹരമായ കർണാടക പള്ളിയുടെ ഫ്രണ്ട് വശമാണ് ഏറ്റവും മനോഹരം. അതോടൊപ്പം തന്നെ ഇന്ന് കർണാടകയിൽ തന്നെ കർണാടകയെ ബന്ധപ്പെട്ട് തന്നെ പല ടൂറിസം മേഖലകളുണ്ട്. ഇലവീഴാ പൂഞ്ചിറയും ഇല്ലിക്കൽക്കല്ലും ഭരണങ്ങാനവും രാമപുരം അടങ്ങുന്ന വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ് കർണാടക. ഇന്ന് കോട്ടയം ജില്ലയെ കർണാടകൻ്റെ സ്ഥിരാകേന്ദ്രമായി മാറും. ഈ രീതിയിലുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ കർണാടക പഞ്ചായത്ത് അംഗങ്ങൾ ഇതിന് ഈ കാര്യങ്ങൾ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. പക്ഷേ അത് ഒറ്റ ദിവസം പൂർത്തിയായില്ലെങ്കിലും ഞങ്ങളുടെ ശുഭപ്രതീക്ഷ പഞ്ചായത്ത് മുൻകൈയെടുത്ത് ചെയ്യുന്നത് തന്നെയാണ്. കാരണം അത്രയും മനോഹരമായ ഇതിനെക്കുറിച്ച് പഞ്ചായത്ത് അധികാരികൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണ്. കാരണം വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ നമ്മുടെ കൊട്ടവഞ്ചി അത് വളരെ ജനശ്രദ്ധ ആകർഷിച്ച ഇന്ന് ലോകം മുഴുവൻ കണ്ട ഒരു സംഭവമായി മാറി. അപ്പോൾ ഇന്നും നാളെയും ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിയാൽ ഈ നാനാവിധത്തിലുള്ള ജനങ്ങളുടെ പിന്തുണ മാത്രമല്ല, ഇവിടുത്തെ വ്യാപാരികൾക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ആളുകളിവിടെ വന്ന് ഉപജീവനം വരെ നടത്താൻ പറ്റാവുന്ന ഒരു സാഹചര്യം കർണാടകയിലുണ്ട്.
പഞ്ചായത്ത് അധികാരികളോട് പറയുവാനുള്ളൊരു കാര്യം, ഇത്രയും സാധ്യതകളുള്ള ഇവിടെ ഇപ്പോൾ ചർച്ചയിൽ എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഇത്രയും സാധ്യതകളുള്ള ഈ സ്ഥലം വളരെ മനോഹരമാക്കി മാറ്റുന്നതിന് പഞ്ചായത്ത് നോക്കിയാൽ നിസ്സാരമായ ഒരു തുക കൊണ്ട്, ഒരു ഫണ്ട് കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരം കാര്യങ്ങൾ ചെയ്തു തരേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തിനുണ്ട് എന്നും എനിക്ക് തോന്നുകയാണ്. അപ്പോൾ അവരുടെ ശ്രദ്ധയിൽ ഇതെല്ലാം പെടണമെന്ന് മാത്രം ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഹാപ്പിനെസ് പാർക്കിൽ പോയി അല്പം ഹാപ്പി ആയാലോ എന്ന ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.